എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തര അയ്യണ, എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, എന്തൊരു തൊന്തരവ്, ഒരു സുന്ദരി പെണ്ണിനെ സ്വന്തമായി കിട്ടാൻ എന്തൊരു തൊന്തരവ്, അയ്യയ്യോ എന്തൊരു തൊന്തരവ്. ഇവിടെ ചേടാ,
പല തവണ ആ എമ്പൊക്കെ നീ വെറുതെ വിട്ടു. എങ്ങാണ്ടൊന്ന് വന്ന ഒരു തെണ്ടി ഈ തറവാടിന് മാനം കളയുമല്ലോ ഭഗവാനെ.
നിങ്ങൾ എന്തായി പറയുന്നത്?
നിന്റെ ആ വിശ്വസ്തനായ വേലക്കാരനുണ്ടല്ലോ, അവൻ അവൻ ഓ പോയി നോക്ക്, ചെല്ലേ
അവൻ ആ ഒന്ന് പറ. എവിടെ? ദേ ഞാൻ.
അവിടെ പുറയിൽ പുറയിൽ.
എന്നോട് പറഞ്ഞാൽ ഞാൻ എടുത്തു തരുമായിരുന്നല്ലോ.
സാരമില്ല.
എടാ എടീ, പട്ടാ പകൽ ഇങ്ങനെ കൂട്ടാൻ നിനക്ക് നാണല്ലേടി? നീ ഒരു പെണ്ണാണോ? എടീ, ഞങ്ങൾക്കിവിടെ മാനം മര്യാദയ്ക്ക് ജീവിക്കണ്ടേ? തള്ളയോ? തള്ള നിന്റെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
സരസ്വതി,
അമ്മ, അമ്മേ, ഈ കാറ്റ് വന്നിട്ട് ഇതിന്റെ
എടാ, നീ മതിലോട് ഇപ്പുറത്ത് വരണ്ട, അവിടെ തന്നെ പോയി താമസിച്ചോ.
അയ്യോ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അയ്യോ ഞാൻ ആരോട് പറയും?
മിണ്ടിപ്പറഞ്ഞു.
വലിയ പണക്കാരിയാണെന്നുള്ള ഭാവം നീ എന്റെ അടുത്ത് കാണിക്കണ്ട. തൊലി വെളുത്ത ചെറുപ്പക്കാരെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം.
എടി നിന്നെ ഞാൻ
തെമ്മാത്തമ്മ.
ഇവിടെ ചോദിക്കാൻ പറയാൻ ആളുണ്ട്. എന്റെ ഭാര്യയെ പറ്റി അനാവശ്യം പറഞ്ഞാളുണ്ടല്ലോ.
തന്റെ ഭാര്യയ്ക്ക് എത്ര ഭർത്താക്കന്മാരാ നിലവിലുള്ളത്?
അമ്മ ആകെ തെറ്റിദ്ധരിച്ചിരിക്കുക.
ഇറങ്ങാ പുറത്ത്, ഇറങ്ങാൻ.
കാസർഗോട്ടുള്ള എന്റെ കുടുംബം.
അവന്റെ ഒരു കുടുംബം. ആ വിചാരം ഞാൻ കൊണ്ടോടാ. എനിക്ക് പ്രായമായ ഒരു മോൾ ഇവിടെ ഉണ്ട്. നിന്നെ പോലെ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്തവനെ ഇവിടെ നിർത്തിക്കൂടാ.
അല്ല സരസ്വതി, ഈ
പൊയ്ക്കോ പൊയ്ക്കോ പുറത്ത്. നിങ്ങൾ മിണ്ടിപ്പറഞ്ഞു ഞാൻ പറഞ്ഞേക്കാം. പുറത്തിറങ്ങണ്ട, അതിലൂടെ അങ്ങ് പോ.
എന്ത് പണിയാ
ഈ കാറ്റ് വന്ന് ഇതിന്റെ
നിങ്ങളോട് ഞാൻ വരാൻ പറഞ്ഞില്ലേ? വരാൻ.
ആരാ?
കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ? ഇവിടെ എത്തിയപ്പോ പ്രഷർ കൂടി. ഇത്ര നേരം ആ ഗേറ്റ് കുത്തിയിരിക്കുകയായിരുന്നു.
അയ്യോ, എന്നിട്ട് ആരും കണ്ടില്ലേ?
കണ്ടാ തന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുമോ? കാലം അതായി പോയില്ലേ. കുറച്ച് വെള്ളം താ മോളെ.
ഇങ്ങോട്ട് കയറിയിരുന്നോളൂ.
അയ്യോ ഓ
ഇതാ.
എവിടെയാ വീട്?
കുറച്ചകലെയാ. ഇവിടെ എവിടെയോ എന്റെ ഒരു ബന്ധു താമസമുണ്ട്. ഇന്നലെയാ അറിഞ്ഞത്. കാലത്തെ തപ്പി ഇറങ്ങിയതാ.
ആരാ? വീട്ടുപേരെന്ത് പറയും?
അതല്ലേ കുഴഞ്ഞത്. എന്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ മോളും ഭർത്താവുമാ. ആലപ്പുഴക്കാരാ.
ആലപ്പുഴക്കാരോ? ഈ സ്ട്രീറ്റിൽ ആലപ്പുഴക്കാരായിട്ട് എന്റെ അറിവിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആലപ്പുഴ എവിടെയാ മോളുടെ വീട്?
മുല്ലയ്ക്കൽ,
അമ്പലത്തിന്റെ
അമ്പലത്തിന്റെ കിഴക്ക്.
അച്ഛന്റെ പേരെന്താ?
വാസുദേവക്കുറുപ്പ്.
ദൈവമുണ്ടെന്ന് പറയുന്നതിൽ വല്ല അത്ഭുതമുണ്ടോ മോളെ? അല്ലെങ്കിൽ ഇവിടെ എത്തിയപ്പോ തന്നെ പ്രഷർ കൂടാനും, വന്ന് വിളിച്ചപ്പോ മോള് തന്നെ കഥ തുറക്കാനും, വെള്ളം ചോദിച്ചപ്പോ മോര് കൊണ്ടുത്തരാനും. ഇതിനാണ് മുജ്ജന്മ ബന്ധം എന്ന് പറയുന്നത്. ഈ വീടാ ഞാൻ 6 മണി മുതൽ തപ്പി നടക്കുന്നത്.
എനിക്ക്
മനസ്സിലായില്ല എന്ന്. ഞാനും വാസുദേവനും 10ാം ക്ലാസ് വരെ സനാതനത്തിൽ ഒന്നിച്ച് പഠിച്ചവരാ. ജയവിജയന്മാരെ പോലെ കഴിഞ്ഞവരാ ഞങ്ങള്. നിന്റെ കല്യാണത്തിന് വന്നില്ല എന്നുള്ളതാ എന്റെ പേരിലുള്ള പരാതി. അതെങ്ങനെ ഞാനിന്ന് കാശ്മീരിലല്ലായിരുന്നോ? ആ ഒരു കാര്യം ചെയ്യ്, ഈ വേഷമൊക്കെ മാറി ഒന്ന് ഇറങ്ങ്, നമുക്ക് വീട്ടിലേക്കൊന്ന് പോയിച്ചു വരാം. ചേച്ചിക്കാ നിന്നെ കാണണമെന്ന് വലിയ നിർബന്ധം.
ചേട്ടനോടൊന്ന് ചോദിക്കാതെ.
ആ അത് ധർമ്മം. വീട്ടിലുള്ള ആണുങ്ങളോട് ചോദിച്ചിട്ട് കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾ എന്തും ചെയ്യും. എന്റെ ഭാര്യ അങ്ങനെയാ. അല്ല, അത് വീട്ടിൽ വന്ന് കാണുമ്പോ നിനക്ക് മനസ്സിലാവും. നിന്റെ ഭർത്താവ് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് വരണമെന്ന് വിചാരിച്ചാ കാലത്തെ കുത്തിപ്പിടിച്ചിറങ്ങിയത്.
ഞാൻ ചായ എടുക്കട്ടെ?
ഇനി ഇപ്പൊ ചായയോ ചോറോ എന്ത് വേണേലാവാം. ആ മോളെ, ഇന്ന് തന്നെ വാസുവിന് എഴുതിക്കോ. PK നായരും അമ്മ വന്നിരുന്നു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇന്നോ നാളെയോ ഞാൻ മാമൻ്റെ കൂടെ വീട്ടിലേക്ക് പോകും. നീ ഇവിടെ താമസിക്കാൻ വന്ന വിവരം എന്നെ അറിയിച്ചില്ലല്ലോ എന്നോർത്തവൻ നാണം കെടണം. കള്ളൻ. ഇറങ്ങിക്കോ. നമുക്ക് എന്റെ ഭാര്യയ്ക്കൊരു സർപ്രൈസ് ഉണ്ടാക്കാം. ആളാരാണെന്ന് ആദ്യം പറയരുത്. എന്റെ കൂടെ കണ്ടാലേ അവൾക്ക് ആളെ മനസ്സിലാവും. വാസുദേവന്റെ മോളാന്നറിയുമ്പോ നല്ല രസമായിരിക്കും. അതുകൊണ്ട് മോളാദ്യം ചെല്ല്, ഞാൻ പറയാം. ചെല്ലേ ചെല്ലേ.
സരസ്വതിയമ്മന്നല്ലേ പേര്?
ആരാ?
മോളെവിടെ? മീനു.
മനസ്സിലായില്ലല്ലോ.
ഞാൻ ആരാണെന്ന് ഒടുവിലേ പറയൂ. അമ്മയ്ക്ക് മീനു എന്നൊരു മോളില്ലേ? മീനു എവിടെ?
മോളെ മീനു, ദാ വരുന്നു അമ്മേ.
എന്നാ അയ്യോ അയ്യോ, എന്റെ സ്റ്റിക്ക്, വടി വടി, മീനു എന്റെ കല.
ഗോവിന്ദ്, അയ്യോ എന്ത് പറ്റി?
അയ്യോ, ആ വടി ഒന്ന് നിർത്തി സ്റ്റിക്ക്.
ചേട്ടാ, ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തി?
ദേ ഈ കുട്ടിയുടെ ചേട്ടനാണോ?
ആ
ആരാ അമ്മേ? ആ
ആരോ എന്റെ പേര് വിളിക്കുന്നല്ലോ, ആരാണ് സ്ത്രീ?
ദേ, വെറുതെ കളിയാക്കല്ലേ. അന്ധന്മാർക്ക് കണ്ണടയും മടിയും കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടാണോ പോകുന്നത്?
മീനു, എന്നോടാണോ ആ സ്ത്രീ സംസാരിക്കുന്നത്?
പിന്നെ ആരോടാ ഞാൻ സംസാരിക്കേണ്ടത്?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചിലപ്പോ ആ സ്ത്രീക്ക് ആള് മാറിപ്പോയതായിരിക്കും, അല്ലെങ്കിൽ മാനസികമായ എന്തെങ്കിലും തകരാറായിരിക്കും. പാവം.
ചേട്ടാ, ദേ വെറുതെ തമാശയായി വിചാരിക്കില്ലേ കേട്ടോ.
ഏതോ സ്ത്രീ എന്നെ തൊടുന്നു. അമ്മേ, ദേവി ഇതവരെ പുറത്തേക്ക് അയക്കൂ.
എന്റെ മുഖത്ത് നോക്കി പറയൂ, ഞാൻ ഗോവിന്ദേട്ടന്റെ ആരുമല്ലെന്ന്.
കാഴ്ചശക്തി ഇല്ലാത്ത ഞാൻ എങ്ങനെ നിങ്ങളെ കാണാനാണ്? എന്റെ കണ്ണു നിൽക്ക് പ്ലീസ്.
എന്ന് മുതലാ ഗോവിന്ദേട്ടന്റെ കാഴ്ച പോയത്? ആരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നാടകം?
മീനു, ഇവർ പോകുന്നില്ലെങ്കിൽ ഞാൻ പോകാം. മനുഷ്യനെ ഇങ്ങനെ സ്വൈരം കെടുത്തിയാൽ?
വേണ്ട, ആരും പോണ്ട, ഞാൻ പോലീസിനെ വിളിക്കാം.
വരട്ടെ, പോലീസ് വരട്ടെ. ഈ കള്ളക്കളി എന്തിനാണെന്ന് അപ്പൊ മനസ്സിലാവുമല്ലോ.
വേണ്ട മീനു, വെറുതെ പോലീസിനെ ബുദ്ധിമുട്ടിക്കണ്ട.
നീ വിളിക്കേ, രണ്ടെണ്ണത്തിനും പിടിച്ചകത്താക്കാം. പറയടാ പറയടാ.
എനിക്കറിയില്ല. ഇല്ല.
ഗോവിന്ദേട്ടൻ കെട്ടി ഈ താലി തൊട്ട് സത്യം ചെയ്യാമോ എന്നെ അറിയില്ലെന്ന്? ഞാൻ ഗോവിന്ദേട്ടന്റെ ഭാര്യയല്ലെന്ന്?
താലിയോ? ഞാനെന്തിന്?
എടോ സത്യം ചെയ്യണോ?
അന്യ സ്ത്രീകളുടെ താലിയിലോ ദേഹത്തോ തൊടുന്നത് പാപമല്ലേ?
അല്ല, ഗോവിന്ദേട്ടൻ ഈ താലി തൊടാം, സത്യം അറിയാനല്ലേ?
എടാ സത്യം ചെയ്യാനാ പറഞ്ഞത്.
ശരി, എവിടെ താലി?
കാണിച്ചു കൊടുക്കടി.
സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്യുന്നു, ഈ പെൺകുട്ടി
പെൺകുട്ടി
എന്റെ ഭാര്യയാണ്.
എടാ തെമ്മാടി, നീ ഇത്രയും ദിവസം കണ്ണുപൊട്ടനായിട്ട് അഭിനയിച്ച് ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേ?
അയ്യോ
ഓഹോ, അപ്പൊ കൊറേ നാളായല്ലേ ഇത് തുടങ്ങിയിട്ട്.
അല്ല, ഞാൻ പറ്റിക്കായിരുന്നില്ല.
പിന്നെ എന്തായിരുന്നു ഉദ്ദേശം? മനസ്സിലായില്ല.
എനിക്ക് മതിയായി ഗോവിന്ദേട്ടാ, ഇനി ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വരില്ല.
ശോഭേ, പോയത് നിൽക്കൂ.
അല്ല, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ ഗൗരവമുള്ള പ്രശ്നമൊന്നുമല്ല ഇത്. ഞാനും മീനുവിന്റെ അച്ഛനും തമ്മിൽ ഒരു ബെറ്റ് വെച്ചു, ഒരു ജെന്റിൽമാൻസ് ബെറ്റ്. ബെറ്റി തോക്കുന്നതോ പോട്ടെ, നിന്റെ ഭർത്താവ് തല മുട്ടയടിച്ച് നടക്കുന്നത് കാണാനുള്ള കരുത്ത് നിനക്കുണ്ടോ ശോഭ?
എന്ത് ബെറ്റായാലും this is too much.
ചേടാ, നമ്മുടെ മീശ കയറി തന്നോട് വെച്ചോ ബെറ്റ്.
എന്തിനായിരുന്നു അച്ഛനായിട്ട് ബെറ്റ് വെച്ചത്?
പറയാം, ഞാൻ പറയാം. പക്ഷേ ഇവിടെ നടന്നതൊക്കെ ഒരു കളിയായിട്ടേ നിങ്ങളൊക്കെ എടുക്കാവൂ.
അതൊക്കെ പിന്നെ തീരുമാനിക്കാം, കാര്യം പറയൂ.
ഒരിക്കൽ ബസ്സിൽ വെച്ച് ഞങ്ങൾ തമ്മിലൊന്നുടക്കി.
ചേടാ, എന്നാലും നീ പൊട്ടക്കണ്ണന്റെ വേഷം കെട്ടി എന്റെ മോളെ വശീകരിക്കാൻ നോക്കിയല്ലോടാ.
അയ്യോ അമ്മേ, അല്ല ചേച്ചി, സത്യമായിട്ടും എനിക്ക് യാതൊരു ദുരുദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഇങ്ങോട്ടൊന്ന് വരട്ടെ, വെച്ചിട്ടുണ്ട് മീശയുടെ ഒരു ബെറ്റ്. കുഞ്ഞേ, ദേ നിന്നെ കെട്ടിയനെ വിളിച്ചോണ്ട് വീട്ടിൽ പൊയ്ക്കോ, കൂടുതൽ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട, പൊയ്ക്കോ.
ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. ഇനി വരികയോ പോവോ എന്ത് വേണോ ചെയ്യട്ടെ, ഞാൻ പോകുന്നു.
ശോഭേ,
നിക്ക് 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 നിക്ക്. ദാ നിന്റെ നിന്തിരിവിടെ കൂടെ കൊണ്ടുപോയിക്കോ, പൊയ്ക്കോ.
ശോഭേ, ഇവിടെ ഒന്ന് വിളിച്ചേ. ശോഭേ ശോഭേ ശോഭേ, ഏയ് ചൂടാകാതെ. നിനക്ക് ഞാൻ ഒന്നൊരു സാരി വാങ്ങിച്ചു തരാം. ഇതൊക്കെ ചേട്ടൻ്റെ ഒരു തമാശയല്ലേ?
മോളെ, ഈ വടി മോളി കൊണ്ട് ഒളിച്ചു വെക്കണം. ആ കിളവൻ കണ്ട എടുത്തോണ്ട് പൊക്കളയും. വെച്ചോ.
അവിടെ നിക്കണം, ഇങ്ങോട്ടൊന്ന് വരണം. വലിയ ധർമ്മപുത്രനാണല്ലേ? ബെറ്റ് വെച്ച് വെച്ച് ഭാര്യയും മകളെയും വരെ ബെറ്റ് വെക്കുക അല്ലേ?
എന്താ സരസ്വതി ഈ പറയുന്നത്?
മോളെ വടിഞ്ഞതാ. ദേ നിങ്ങളെ ഒന്ന് അകത്തേക്ക് വരണം, എനിക്ക് നിങ്ങളൊന്ന് സംസാരിക്കാനുണ്ട്.
എന്തിനാ സരസ്വതി? ഇവിടെ വെച്ച്,
ആ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാന്നേ.
അതെ ഇവിടെ വെച്ച് പറയാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ സരസ്വതി. നമ്മൾ
അച്ഛൻ എന്തിനാ വഴിയെ പോകുന്നവരോടൊക്കെ ബെറ്റ് വെക്കാൻ പോകുന്നത്?
വെച്ചു വെച്ചോ. ആരോട്? ആ പൊട്ടക്കണ്ണം പറഞ്ഞു കൊടുത്തായിരിക്കും.
ഇപ്പൊ മനസ്സിലായില്ലേ ഗോവിന്ദേട്ടനായിട്ട് ബെറ്റ് വെച്ചിരുന്നെന്ന്?
നിങ്ങൾ ബെറ്റ് വെച്ചോ, ബെറ്റ് വെച്ചോന്ന്.
ഒരു ബെറ്റ് വെച്ചു.
ഏ, ബെറ്റ് വെക്കോ?
സരസ്വതി, ഒരു അബദ്ധം പറ്റിപ്പോയതാ. അതെ, ഇനി മേലെ ഞാൻ ആരോടും ബെറ്റ് വെക്കൂല.
ഇനി ബെറ്റ് വെക്കുവോന്ന്?
ഇല്ല, തീർച്ച.
മേലാൽ അങ്ങനെ ചെയ്യോ?
ചെയ്യൂല എന്ന് പറഞ്ഞാൽ ചെയ്യൂല.
എന്താ ഉറപ്പ്?
ബെറ്റ് വെക്കാം.
ഏ?